പലപ്പോഴും നമ്മൾ ഉദ്ദേശിച്ച താരം ടീമിലെത്തിയില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച സൈനിങ് നടന്നില്ലെങ്കിൽ പലരും ചിലപ്പോൾ നമ്മുടെ എസ് ഡി ആയ കരോളിസ് സ്കിങ്കിസിനെയാണ് മെയിനായിട്ട് കുറ്റം പറയാറുള്ളത്. സോ ഇതിനെപ്പറ്റി നമ്മുടെ മാർക്കസ് മെർഗുലാവോ വ്യക്തമായി തന്നെ അദ്ദേഹത്തിന്റെ ട്വീറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കരോളിസിനെ കുറ്റപ്പെടുത്തേണ്ടതില്ലെന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നു. കാരണം അദ്ദേഹമാകട്ടെ ഒന്നോ രണ്ടോ വിദേശ താരങ്ങളെയല്ല, ഒരുപാട് വിദേശ താരങ്ങളെയാണ് അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ശ്രദ്ധേയരായിട്ടുള്ള താരങ്ങളുണ്ട്. അതിലൊരാളാണ് സൗത്ത് അമേരിക്കയിൽ നിന്നുള്ളൊരു താരം. അദ്ദേഹം ടീമിൽ ചേരാത്തത് പണം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം കൊണ്ടാണ്. നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് ടീം തന്നെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ പല താരങ്ങളെയും ടീമിലേക്ക് എത്തിച്ചത് കരോളിസ് സ്കിങ്കിസ് വഴിയാണ്. സോ പല നിമിഷങ്ങളിലും നമ്മൾ ഉദ്ദേശിച്ച താരം വന്നില്ല എങ്കിൽ പലർക്കും ചിലപ്പോൾ അദ്ദേഹത്തോട് വിമർശനം തോന്നിയേക്കാം, അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് പേരുണ്ട്. സോ ഇതിനെല്ലാം ഒരു മറുപടിയാണ് പ്രമുഖ ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലാവോ ട്വീറ്റിലൂടെ അറിയിച്ചിട്ടുള്ളത്. സോ നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ കരോളിസ് സ്കിങ്കിസിനെ പറ്റി നിങ്ങൾക്ക് പറയാൻ എന്താണെന്ന് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു ഹൺഡ്രഡ് കെ ആണ്. സോ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ.